ഹലോ, ഒരു കവിത ഞാൻ നിങ്ങളെ കേൾപ്പിക്കാൻ വേണ്ടിയിട്ട് വന്നതാ. എൻ്റെ കല കവിതയല്ല കേട്ടോ, ദിവ്യ എസ് അയ്യരില്ലേ, അവരാണ് ഈ കവിത ചൊല്ലിയിരിക്കുന്നത്. ആരെക്കുറിച്ചാണെന്നറിയണ്ടേ? യേശു ക്രിസ്തുവിനെ കുറിച്ച്. യേശു ആരാണെന്നും എങ്ങനെയാണെന്നും എന്താണെന്നും ഒക്കെ അവർ വളരെ വ്യക്തമായിട്ട് കളക്ടർ ഇതിനകത്ത് പറയുന്നുണ്ട്. എന്താ പറയുന്നതെന്ന് അറിയാമോ? യേശു ഒരു സ്ത്രീയാണ്, കറുത്ത വർഗ്ഗക്കാരനാണ് എന്നൊക്കെയാണ്. പുള്ളിക്കാരുടെ കവിത നമുക്കൊന്ന് കേട്ടാലോ?
കറുത്ത വർഗക്കാരനായിരുന്നു എന്നതിന് മൂന്ന് നല്ല വാദങ്ങളുണ്ട്.
യേശു കറുത്ത വർഗ്ഗക്കാരൻ,
ഒന്ന്, അവൻ എല്ലാവരെയും സഹോദര എന്ന് വിളിച്ചിരുന്നു.
പണ്ഡിതയാ,
രണ്ട്, അവൻ സുവിശേഷം പറയുവാൻ ഇഷ്ടപ്പെട്ടു.
സുവിശേഷം പറയാൻ ഇഷ്ടപ്പെട്ടു.
മൂന്ന്, അവന് നല്ല ഒരു വിചാരണ ലഭിച്ചില്ല.
ആ
പക്ഷേ യേശു ഒരു ജൂതനായിരുന്നു എന്നതിനും മൂന്ന് തത്തുല്യവാദങ്ങളുണ്ട്. ഒന്ന്, അവൻ അപ്പന്റെ തൊഴിലിൽ ഏർപ്പെട്ടു.
ആ അപ്പൻ്റെ തൊഴിലിൽ ഏർപ്പെട്ട ജൂതനാവുകേ,
രണ്ട്, അവൻ മുപ്പത്തിരണ്ടു വയസ്സുവരെ സ്വന്തം വീട്ടിൽ കഴിഞ്ഞു. മൂന്ന്, അമ്മ കന്യകയാണെന്നവനും അവൻ ദൈവമാണെന്നമ്മയും വിശ്വസിച്ചു.
അത് വലിയൊരു തെറ്റാ.
പക്ഷേ യേശു ഒരു ഇറ്റലിക്കാരനാണ് എന്നതിനും മൂന്ന് തത്തുല്യവാദങ്ങളുണ്ട്. ഒന്ന്, അവൻ ആംഗ്യങ്ങൾ കൊണ്ട് സംസാരിച്ചു. രണ്ട്, ഓരോ ഭക്ഷണത്തിനോടൊപ്പവും അവൻ വീഞ്ഞു കുടിച്ചു. മൂന്ന്, അവൻ ഒലീവെണ്ണ ധാരാളം ഉപയോഗിച്ചു.
ഇറ്റലിക്കാരൻ വീഞ്ഞു കുടിക്കാൻ പാടില്ല.
പക്ഷേ യേശു കാലിഫോർണിയക്കാരനായിരുന്നു എന്നതിനും മൂന്ന് തത്തുല്യവാദങ്ങളുണ്ട്.
ആ, ഇപ്പൊ കാലിഫോർണിയക്കാരനായി.
ഒന്ന്, അവൻ ഒരിക്കലും മുടി മുറിച്ചില്ല.
ആ, അപ്പൊ യൂത്ത് പിള്ളേരൊക്കെ ഇപ്പൊ കാലിഫോർണിയക്കാരാ.
രണ്ട്, എല്ലാ സമയത്തും അവൻ നഗ്നപാദനായി ചുറ്റി നടന്നു. മൂന്ന്, അവൻ ഒരു പുതിയ മതം തുടങ്ങി വച്ചു. പക്ഷേ യേശു അയർലൻഡുകാരനായിരുന്നു എന്നതിനും മൂന്ന് തത്തുല്യവാദങ്ങളുണ്ട്.
ആ, ത്രികാലജ്ഞാനിയാ.
ഒന്ന്, അവൻ വിവാഹമേ കഴിച്ചില്ല.
അത് വലിയൊരു കാര്യാട്ടോ.
രണ്ട്, അവൻ എപ്പോഴും കഥകൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. മൂന്ന്, അവൻ പുൽമൈതാനങ്ങളെ സ്നേഹിച്ചു.
അപ്പൊ I V Sasi ഇറ്റലിക്കാരനായിരുന്നായിരിക്കും.
എന്നാൽ യേശു ഒരു സ്ത്രീയായിരുന്നു എന്നതിന് മൂന്ന് ശക്തമായ വാദങ്ങളുണ്ട്. ഏതൊക്കെയെന്നോ? ഒന്ന്, തീരെ ഭക്ഷണമില്ലാതിരുന്ന സമയത്ത് ഒരു നിമിഷത്തെ മുന്നറിയിപ്പിൽ ഒരാൾക്കൂട്ടത്തെ അവനോട്ടേണ്ടി വന്നു.
ആ, കണ്ടുപിടിച്ചേക്കണ്. ആ
രണ്ട്, ഒരിക്കലും ഒന്നും മനസ്സിലാവാത്ത പുരുഷാരത്തിനു കുറുകെ സന്ദേശമയക്കുവാനവൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. മൂന്ന്, പണികൾ ചെയ്തു തീർക്കാൻ ബാക്കിയുള്ളതുകൊണ്ട് മരിച്ചിടത്തു നിന്ന പോലും അവൻ എണീറ്റു വരേണ്ടി വന്നു.
ഓ, എന്താ ജ്ഞാനം!
യേശുവൻ.
മനോരോഗി ഇപ്പൊ ആരാന്ന് മനസ്സിലായോ? ശ്രീദേവി അല്ല. എനിക്ക് മനസ്സിലായി, നിങ്ങൾക്ക് മനസ്സിലായോ? ഈ സ്ത്രീ എന്ത് വെളിവുകേടാ പറഞ്ഞത്? ഇവരാ ഇവർക്ക് ആരാ ഇങ്ങനെ പറയാനുള്ള ധൈര്യം കൊടുത്തത്? ഇവരാരെ കുറിച്ചാ പറഞ്ഞത്? ഞാൻ വേറൊരു വീഡിയോയും കൂടെ നിങ്ങളെ കാണിക്കാം. കണ്ടോ നിങ്ങൾ? എനിക്കും നിനക്കും വേണ്ടി ചാട്ടവാർ അടിയേറ്റ് ക്രൂശിൽ കിടന്ന് മരിച്ച് മൂന്നാണികളിൽ തറയ്ക്കപ്പെട്ട് കഷ്ടം അനുഭവിച്ച് മരിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് എന്റെയും നിന്റെയും പാപപരിഹാര ബലിയായി തീർന്ന കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ചാണ് നീ പറഞ്ഞത്. നിനക്ക് നാണമില്ലേ സ്ത്രീയെ? ഏ നിന്നെ ആരാ ഇത് പറയാൻ നിനക്ക് ധൈര്യം തന്നേ? നീ ഒരു ഹിന്ദുവിനെ കുറിച്ച് പറയുവോ? ഒരു മുസ്ലിമിനെ കുറിച്ച് പറയുവോ? ഏതെങ്കിലും ഒരു നബിയെ കുറിച്ച് പറയുവോ? പറയില്ല. നിനക്ക് പറയാനുള്ള ഈ ധൈര്യം കിട്ടിയത് ക്രിസ്തുവിനെ കുറിച്ചായതുകൊണ്ടാ. അരി കൊടുത്തും ഗോതമ്പ് പൊടി കൊടുത്തും പാൽപ്പൊടി കൊടുത്തും ഞങ്ങൾ മതപരിവർത്തനം നടത്തിയെന്ന് പറയുന്നവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ. ഈ എന്താ സുരേഷ് ഗോപി പറഞ്ഞല്ലോ അടുത്ത ജന്മം എനിക്ക് ബ്രാഹ്മണനായിട്ട് ജനിച്ചാൽ മതിയെന്ന്. അപ്പൊ അയ്യന്മാർക്കും ബ്രാഹ്മണന്മാർക്കും ഒക്കെയാണ് ഹിന്ദുക്കളുടെ സ്ഥാനമുള്ളൂന്നല്ല അതിന്റെ അർത്ഥം. അല്ലെങ്കിൽ ഞങ്ങളൊക്കെ പറയുവാണെങ്കിൽ ഞങ്ങൾ ക്രിസ്ത്യാനികളെ നെഞ്ചി കൈവച്ച് പറയാം, ഇനി എത്ര ജന്മം, ഇനിയൊരു ജന്മം ജനിക്കുന്നെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നേ ഇല്ല. അങ്ങനെ ഒരു നിത്യജീവൻ ഉണ്ടെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അല്ലാതെ തലമുറ തലമുറ കൈമാറി ഓരോരോ ജന്മങ്ങളുണ്ടാവും, പട്ടിയായിട്ടും പൂച്ചയായിട്ടും ജനിക്കുന്നതെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. അങ്ങനെ ഇനിയൊരു ജന്മം ഉണ്ടെങ്കിൽ ക്രിസ്ത്യാനിയായിട്ട് മാത്രം ജനിച്ചാൽ മതി എന്ന് വിശ്വസ് ആഗ്രഹിക്കുന്ന ആളുകളാണ് ഞങ്ങള്. അല്ലാതെ സുരേഷ് ഗോപി പറഞ്ഞ പോലെ എനിക്ക് അടുത്ത ജന്മം ബ്രാഹ്മണ, അതിന്റെ അർത്ഥം എന്താ? ഞങ്ങൾ പരി മതപരിവർത്തനം നടത്തിയെന്ന് നിങ്ങൾ പറയുന്നത് ഓക്കെ, ഞങ്ങൾ അങ്ങനെ പരിവർത്തനം നടത്തുകയാണ്, ഞങ്ങൾക്ക് ഹിന്ദു ആവണമെന്ന് പറഞ്ഞ് ഞങ്ങൾ വന്നാൽ നിങ്ങൾ ഞങ്ങളെ ആരാക്കും? അയ്യരാക്കുവോ? എന്താ പട്ടരാക്കുവോ? ബ്രാഹ്മണരാക്കുവോ? എന്താ ചണ്ടാളാക്കുവോ? അതോ പെലയനാക്കോ പറയനാക്കോ? ആരാക്കും ഞങ്ങളെ? അതൊന്ന് പറഞ്ഞു തരാമോ? ഞങ്ങളെ ക്രിസ്ത്യാനി ആക്കിയിട്ടുണ്ടെങ്കിൽ അവർക്ക് ഉണ്ണാനും ഉടുക്കാനും കൊടുത്ത് വിദ്യാഭ്യാസവും കൊടുത്ത് ഞങ്ങളുടെ കന്യാസ്ത്രീകളെ അച്ഛന്മാരെ ഒക്കെ ചുട്ടരിച്ച് കൊല്ലുമ്പോഴും എന്താ പുതുജീവൻ അതിലൊന്നും പേടിക്കാതെ അടുത്ത ആളുകൾ പോയിട്ട് അവർക്ക് വിദ്യാഭ്യാസം കൊടുത്തും അവരെ എന്താ താഴെ തട്ടിലുള്ളവരെ മേൽത്തട്ടിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്തിട്ടുള്ളത്. അതിനെ ഇത്രയേറെ അപമാനിച്ച് ഇംഗ്ലീഷിൽ എഴുതി ഒരു ക്രിസ്ത്യാനി എഴുതിയ ഒരു കവിതയെ ഇവരെന്താ പറയുന്നേ? കവിത ചൊല്ലിയതാണോ അത്? അതോ രാമായണം വായിച്ചതോ? മനുഷ്യനെ കൊണ്ട് പറയിപ്പിക്കാൻ, ഈ അപമാനിച്ച് പറയാൻ ഒരു ഒരു ലാംഗ്വേജിൽ നിന്ന് മറ്റൊരു ലാംഗ്വേജിലേക്ക് തർജിമ ചെയ്യുമ്പോൾ അതിൻ്റെ പൂർണ്ണമായ ആ വിശകലനം നടത്താൻ കഴിവുള്ളവരെ അത് ചെയ്യാമുള്ളൂ. ഒന്നില്ലെങ്കിൽ ഒരു കവിത ചൊല്ലുമ്പോ ആ കവിതയായിട്ടെങ്കിലും ചൊല്ലണ്ടേ? ഇത് ഇവരെന്താ അമ്മേ വല്ലതും തരണേ തായേ, കാലില്ലാത്ത കൈയില്ലാത്തയാണ് എന്തെങ്കിലും തായേന്ന് പറഞ്ഞ് പിച്ചക്കാർ വരുന്ന പോലെയാണോ കവിത ചൊല്ലുന്നേ? മനുഷ്യരെ കൊണ്ട് പറയിപ്പിക്കാൻ.